അങ്ങനെ ഞങ്ങള് പട്ടയിൽ നിന്ന്
ഇവിടെ പറയാണ്.
അതെ അതെ, ഇവിടെ പറഞ്ഞ് രാവിലെ സ്റ്റാർട്ട് ചെയ്യുന്നു.
Good bye Pattaya.
അതെ,
Not now, not now. We still have four program in Pattaya.
പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
ആ, okay.
Ah, in the evening, just say bye bye. Huh?
ഞങ്ങളിവിടെ ഇപ്പോൾ എത്തിയിരിക്കുന്നത് ഗോൾഡൻ ടെമ്പിളിലാണ്, ബുദ്ധന്റെ ഗോൾഡൻ ടെമ്പിളിലാണ്. ഇവിടെ നിരവധി കടകളാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇവിടെ എല്ലാ കടകളും തന്നെ ബുദ്ധന്റെ വിവിധ രൂപത്തിലുള്ള ശില്പങ്ങൾ, അതായത് ബുദ്ധ പ്രതിമകൾ വിൽക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ചെറുതും വ- വലുതുമായിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഇവിടെ വിൽക്കാനായിട്ട് വെച്ചിട്ടുണ്ട്.
അപ്പൊ ഞങ്ങള് പൊട്ടയ്ക്ക് വന്ന്.
ഇവിടെ നമുക്ക് ഒരുപാട് തലകളുള്ള ഡ്രാഗണെ നമുക്ക് കാണാം. അതുപോലെ ഒരുപാട് മണികൾ ഇങ്ങനെ ബെല്ല് തൂക്കിയിട്ടിരിക്കുന്ന പോലുള്ള ഒരു ഇതുണ്ട്. ഉള്ളില് ബെല്ലടിക്കാൻ പറ്റുന്നതൊന്നും കണ്ടില്ല. അങ്ങനെ മനോഹരമായ ദൃശ്യങ്ങളാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. അങ്ങനെ നേരെ സ്റ്റെപ്പുകൾ കയറിയാണ് നമുക്ക് ബുദ്ധന്റെ ടെമ്പിളിന്റെ ഏറ്റവും ടോപ്പിലേക്ക് എത്താൻ പോകുന്നത്. അങ്ങനെ മുന്നോട്ട് എല്ലാവരും ചേർന്ന് ഒരുപാട് ടൂറിസ്റ്റുകളോട് വരുന്നുണ്ട്. നല്ല തിരക്കാണ് അത്യാവശ്യം ഞങ്ങൾ വരുന്ന സമയത്ത് കണ്ടോ. അങ്ങനെ രണ്ട് സൈഡിലും ഒരു വ്യാളിയുണ്ട്, വ്യാളി ഡ്രാഗൺ ഉണ്ട്. ഡ്രാഗണിന്റെ ചരിത്രം എന്താന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. സ്വർഗവും ഭൂമിയും ആ, ഇതുപോലെ ക്രിയാത്മകത ഇതിന്റെയൊക്കെ പ്രതീകമായിട്ടാണ് ഡ്രാഗനെ ഇവർ കാണുന്നത്. അതുപോലെ മഴ, വെള്ളപ്പൊക്കം, കൊടുങ്കാറ്റ് ഇവയ്ക്ക് മേലുള്ള അധികാരമുള്ള ഒരു ശക്തിയായിട്ടാണ് ഡ്രാഗനെ ഇവർ കാണുന്നത്. ഇവർ വിശ്വസിക്കുന്നു അങ്ങനെയാണ്. ഇവിടെ താഴെ വെച്ചിരിക്കുന്ന വെള്ളം ഈ ബുദ്ധപ്രതിമയുടെ മുകളിലേക്ക് അഭിഷേകം ചെയ്ത് ഒഴിക്കുന്ന ഇവിടുത്തെ വിശ്വാസത്തിന്റെ ഭാഗമായിട്ടുള്ളൊരു രീതിയാണ് ഇവിടെ വരുന്ന ആളുകളെല്ലാം ചെയ്യുന്നത്. നമ്മൾ അത് തന്നെ ചെയ്തു, വിശ്വാസത്തോടു കൂടി ഒരു പ്രാർത്ഥനാ മനോഭാവത്തോടെ അത് ചെയ്തു. ഇത് ഇവിടുത്തെ എല്ലാവരും ചെയ്യുന്ന ഒരു രീതിയാണ്, ഒരു വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് ചെയ്യുന്ന ഒരു ചടങ്ങാണ്. ഈ ബുദ്ധപ്രതിമയുടെ മുകളിൽ അഭിഷേകം ചെയ്ത് രണ്ടുപേരും കൂടി ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിൽ അങ്ങനെ അവർ അത്തരത്തിൽ ഒഴിക്കുന്ന ഒരു ചടങ്ങാണ്. കൊണ്ട് നീണ്ട് വളരെ നീളത്തിൽ പോകുന്ന ഒരു ഡ്രാഗൺ രണ്ട് സൈഡിലുണ്ട്. അതുപോലെ തന്നെ ഈ ഷോ ഷോപ്പുകളിൽ ഞാൻ പറഞ്ഞ പോലെ എല്ലാ തരത്തിലുള്ള ആഴ്ചയിലെ എല്ലാ ദിവസങ്ങളെ അടിസ്ഥാനപ്പെടുത്തി ഓരോ ദിവസങ്ങൾക്കും ഓരോ പൊസിഷനിലുള്ള ബുദ്ധന്റെ പ്രതിമകൾ ഇവിടെ വാങ്ങിക്കാൻ കിട്ടും. നമുക്കതൊന്ന് കാണാം. നമ്മൾ ജനിച്ച ദിവസത്തിന്റെ പൊസിഷനിലുള്ള ബുദ്ധപ്രതിമ വീട്ടിൽ വാങ്ങിച്ചു കൊണ്ട് വെച്ചാൽ വീട്ടിൽ ഐശ്വര്യം ഉണ്ടാവുന്നതാണ് ഇവിടുത്തെ വിശ്വാസം. അത് നമുക്കത് കാണാം.
Monday, Monday.
So this one, Sunday, Monday, Tuesday, Wednesday daytime, Wednesday night time, Thursday,
Okay okay. Friday, Saturday.
Friday, Saturday.
Oh, right.
ഇതാണ് ആ പൊസിഷനുകൾ. എല്ലാ ആരാധനാലയങ്ങളും പോലെ തന്നെ ഇവിടെയും അത് കൊമേഴ്ഷ്യലൈസ് ചെയ്യപ്പെട്ട് കഴിഞ്ഞു. കാരണം എല്ലാ സാധനവും വലിയ വിലയ്ക്കാണ് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്.
ഇവിടെ വലിയ കൂറ്റൻ ബുദ്ധപ്രതിമകൾ നമുക്കിവിടെ കാണാം. കണ്ടോ, വലിയ ഹൈറ്റാണ് അതിൻ്റെ അടിയിൽ നിന്ന് കഴിഞ്ഞാൽ. ഇവിടെ വന്ന് നമുക്ക് എല്ലാ ആഗ്രഹങ്ങളും വിശ്വാസത്തോടെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ നടക്കുമെന്നാണ് ഇവരുടെ വിശ്വാസം. ഇവിടെ കണ്ടോ, ഇതിനകത്ത് ചെറുതും വലുതുമായിട്ട് വലിയൊരു കൂറ്റൻ പ്രതിമയുണ്ട്, അതിന് താഴെ ചെറിയൊരു പ്രതിമയുണ്ട്. കാരണം ഇവിടെ വിദേശങ്ങളിൽ നിന്നൊക്കെ, എല്ലാ വിദേശ രാജ്യങ്ങളിൽ തന്നെ ഓൾമോസ്റ്റ് ടൂറിസ്റ്റുകൾ ഇവിടെ വരുന്നൊരു സ്ഥലമാണ്. ഇവിടെ വന്ന് വലിയ വിശ്വാസത്തോടെയാണ് പ്രാർത്ഥിച്ച ആളുകൾ പോകുന്നത്. ഇതിനെ റൗണ്ട് ചെയ്തുകൊണ്ട് പല രൂപത്തിൽ കണ്ട അനന്തശയനത്തിലുള്ള ഒരു ബുദ്ധപ്രതിമയുണ്ട്. വലിയ നീളമാണ് ഇതിനകത്തുള്ളത്, കൂറ്റൻ പ്രതിമയാണത്. അതുപോലെ കണ്ടോ, നീളത്തിൽ കണ്ടോ, ഇതുപോലെ കണ്ടോ, ഇവിടെ മുട്ടൂത്തി പ്രാർത്ഥിക്കുന്ന കണ്ടോ. അപ്പൊ ഇതുപോലെ വലിയ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്ന ആളുകൾ ധാരാളമായിട്ട് ഇവിടെ ടൂറിസ്റ്റുകളായിട്ട് വരുന്നുണ്ട്. ഒരുപാട് ഫോറിനേഴ്സ് എന്ന് പറയുന്നത് സായിപ്പന്മാരൊക്കെ ധാരാളമായിട്ട് വരുന്നൊരു സ്ഥലമാണ്. കണ്ടോ, ഇത് വലിയ കൂറ്റൻ പ്രതിമയാണ്. ഇവിടുന്ന് അതുപോലെ നമുക്ക് നല്ല മനോഹരമായ ദൃശ്യങ്ങൾ നമുക്കിവിടുന്ന് കാണാം. ഏറ്റവും ഒരു ടോപ്പ് വ്യൂ നമുക്കിവിടുന്ന് കാണാൻ പറ്റും ഈ സൈഡിൽ നിന്നെല്ലാം തന്നെ. ഇവിടെ ദൂരേക്ക് നമുക്ക് കണ്ടോ, മലേഷ്യയിലെ ഒരു മറ്റേ കെ എൽ ടവറിന്റെ പോലെ കാണുന്ന ഒരു ടവറാണ്. അത് ഏതാണെന്ന് എനിക്കറിയില്ല. കണ്ടോ, നല്ല കൂറ്റൻ ടവറായിട്ട് കാണുന്ന കണ്ടോ, അതേപോലെ നമുക്ക് തോന്നും, കെ എൽ ടവറിന്റെ ഒരു മാതൃക പോലെ തോന്നും. അപ്പൊ ഇവിടുന്ന് ചുറ്റുപാടുള്ള സിറ്റി നമുക്ക് ഈ ഇവിടുന്ന് നല്ല ഹൈറ്റിലാണ് ഈ ടെമ്പിൾ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ചുറ്റുപാടുള്ള സിറ്റി നമുക്ക് വളരെ വിശാലമായിട്ട് ഇവിടുന്ന് നോക്കി കാണാൻ പറ്റും. ചുറ്റുപാടും നല്ല ഒരു ആംബിയൻസ് ആണ് കേട്ടോ ഇവിടെ നോക്കുമ്പോൾ. അതുപോലെ തന്നെ ഇതാ ഇവിടെ ഒരു സെക്ഷൻ ഉള്ളതെന്ന് വെച്ചാൽ നമുക്ക് ഒരു ചെറിയ ചെറിയ വരകളുണ്ട്. ആ വരയിൽ നമ്മൾ നാണയത്തുട്ടുകൾ, കോയിൻസ് ഇങ്ങനെ സ്റ്റഡി ആയിട്ട് നമ്മൾ മനസ്സിൽ ഒരു ആഗ്രഹം മനസ്സിൽ വിചാരിച്ചിട്ട് ഇവിടെ കോയിൻ ഇങ്ങനെ സ്റ്റഡി ആയിട്ട് നിർത്തിയാൽ, കോയിൻ സ്റ്റഡി ആയിട്ട് നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ആ മനസ്സിൽ വിചാരിച്ച ആഗ്രഹം നടക്കുമെന്നാണ് ഇവിടുത്തെ ഒരു വിശ്വാസവും ആചാരവും. കണ്ടോ, ഒരുപാട് കോയിൻസ് ഇങ്ങനെ സ്റ്റഡി ആയിട്ട് നിൽക്കുന്നതാണോ.
അപ്പൊ ഞങ്ങളുടെ പൊട്ടിച്ച് വന്ന്.
ഇവിടെയും വന്ന് ഒരുപാട് പേർക്ക് പ്രാർത്ഥിക്കാനുള്ള അവസരമുണ്ട്. നല്ല ശാന്തമായിട്ടുള്ള ഒരു പീസ്ഫുൾ ആയിട്ടുള്ള അറ്റ്മോസ്ഫിയർ ആണ് നമുക്കിവിടെ കയറി വന്നു കഴിഞ്ഞാൽ. അങ്ങനെ ഞങ്ങൾ goldentemple, ബുദ്ധന്റെ ഗോൾഡൻ ടെമ്പിൾ എല്ലാം കണ്ട് മനസ്സ് നിറച്ചും പോസിറ്റീവ് എനർജി നിറച്ചുകൊണ്ട് ഞങ്ങൾ സ്റ്റെപ്പുകൾ ഇറങ്ങി അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് നമ്മൾ നീങ്ങുകയാണ്. അപ്പോൾ അങ്ങോട്ടുള്ള വഴിയിലുള്ള കാഴ്ചകളും ഒക്കെ നമുക്ക് വഴിയെ നമുക്ക് കാണാം. നമ്മുടെ വാഹനം ഇവിടെ പാർക്ക് ചെയ്യുന്ന നമ്മുടെ വാഹനത്തിനടുത്തേക്ക് ഞങ്ങൾ നടന്ന് നീങ്ങുകയാണ്.